ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് സിദ്ധമണി, അതായത് രസമണി. ഇതിൻ്റെ പ്രയോജനങ്ങൾ എന്താണ്? ഇത് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശരീരത്തിൽ അണിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റ്സ്, ഇതാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ രസമണി കണ്ടിട്ടുണ്ടാവും. ഇതാണ് രസമണി. ഇതിന് ഹോളുണ്ടാവും. ഈ രസമണി സിദ്ധന്മാർ വളരെ നല്ല രീതിയിൽ സിദ്ധി ചെയ്തെടുത്ത് അവരുടെ താന്ത്രിക പ്രയോഗങ്ങളിൽ ഫലവത്തായ പല പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. ഈ സിദ്ധമണി എന്ന് പറഞ്ഞാൽ, അതായത് രസമണി, ഉപയോഗിക്കുന്ന ഓരോ ഘട്ടങ്ങളാണ്. അതായത് ഇതിൽ പലതരത്തിലുള്ള മരുന്നുകൾ മിക്സ് ചെയ്ത് അത് മന്ത്രസിദ്ധി വരിച്ച് നമ്മൾ അണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന രോഗങ്ങൾ അത് വരാതെയും, മാത്രമല്ല വശ്യം, മന്ത്രസിദ്ധി കൊണ്ട് ഈ രസമണി അണിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത ഒരു വശ്യഭാവമായിരിക്കും ആ വ്യക്തിക്ക്. താന്ത്രിക പ്രയോഗമെന്ന് നിങ്ങൾ മനസ്സിലായി കാണും. ഏതൊക്കെ രീതിയിലുണ്ടോ അതൊക്കെ നമ്മൾ ഈ രസമണി ഉപയോഗിക്കുന്നു. അതിന് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ നവപാഷാണശില പഴനിയിൽ സ്ഥാപിച്ച ഭോഗർ, അതിൽ പലതരത്തിലുള്ള മരുന്നുകൂട്ടുകൾ മിക്സ് ചെയ്തിട്ടാണ് ആ നവപാഷാണശില പൂർണ്ണമാക്കിയത്.
അതെന്താന്നാൽ അതിൽ ചെയ്യുന്ന അഭിഷേകം, അതിൽ ചാർത്തുന്ന ചന്ദനം വർഷങ്ങളോളം ജനനന്മയ്ക്ക് അവർക്കൊരു തരത്തിലുള്ള രോഗം വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു ശിലയാണ്, മൂർത്തിയാണ് അവിടെ നാം കാണുന്നത്. സെയിം കണ്ടന്റാണ് രസമണിയും. ഇപ്പം നവപാഷാണ ശില എന്ന് പറയുന്നത് ഇവിടെ രസമണിയാണ്. അതിൽ നാം എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ സങ്കല്പിക്കുന്നു. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാണെങ്കിൽ, മരുന്ന് സേവിക്കാതെ തന്നെ ആ മരുന്ന് ഇതിലേക്ക് ലയിപ്പിച്ച്, അതായത് ഈ രസമണിയിലേക്ക് ലയിപ്പിച്ച് അത് ആ രോഗി അണിയുമ്പോൾ അവൻ്റെ ശരീരവുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് ആ രോഗത്തെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. അതാണ് ശരിക്കിനും രസമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഭോഗർ നവപാഷാണശില കളക്ട് ചെയ്യുവാനായിട്ട് ഓരോ ഗ്രഹങ്ങളിൽ പോയിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ, muruga കൊടുത്ത ഈ രസമണി തൻ്റെ വായിൽ വെച്ച് ആ വെക്കുന്ന തലത്തിൽ തൊട്ട് ശരീരം വെയ്റ്റ്ലെസ്സായി. അതേപോലെ എല്ലാ ഗ്രഹങ്ങളിൽ നിന്നും നവഗ്രഹങ്ങളിൽ നിന്നും നവപാഷാണം കളക്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ പറയുന്ന രസമണി. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഉപയോഗിക്കുന്നത്, ആ ഉപയോഗിക്കുന്ന തലങ്ങളെ ആശ്രയിച്ചിരിക്കും രസമണിയുടെ ഓരോ കാര്യങ്ങൾ. നമുക്ക് രോഗങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും താന്ത്രിക പ്രയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ബദലായിട്ട് നമ്മൾ രസമണിയെ മന്ത്രസിദ്ധി ചെയ്ത് നമ്മൾ അണിയും. അതാണ് ശരിക്കും രസമണി. നമുക്ക് ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ എ ടു ഇസഡ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിലാണ് രസമണി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ രസമണി എല്ലാ ദിവസവും അഭിഷേകം ചെയ്ത് സിദ്ധിയാർജിച്ച രസമണി അഭിഷേകം ചെയ്ത് ആ തീർത്ഥം സേവിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാരക രോഗങ്ങളും മാറുമെന്നുള്ളതാണ്. സിദ്ധ മരുന്നുകളിൽ രസമണിക്കുള്ള സ്ഥാനം പ്രഥമമാണ്. കാരണം എല്ലാവർക്കും പണ്ട് കാലങ്ങളിൽ മരുന്ന് സേവ തത്പ്രായോഗികമല്ല. കാരണം ഇവിടെ കിട്ടുന്ന മരുന്ന് ചിലപ്പോൾ അവിടെ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അന്നൊക്കെ പച്ചമരുന്ന് പ്രയോഗങ്ങളായിരുന്നു. ഇന്നാണ് നമ്മൾ ഇംഗ്ലീഷ്, ഹോമിയോ അതെത്ര നാൾ വേണമെങ്കിലും ഒരു ആറ് മാസത്തോളം നിൽക്കും. പക്ഷെ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ തമിഴ്നാട്ടിലെ പച്ചമരുന്ന് ഒരിക്കലും ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലോ കിട്ടത്തില്ല. കാരണം ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോകുമ്പോൾ തന്നെ മരുന്ന് വാടി ഉണങ്ങിയൊക്കെ പോകും. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഇല്ലാതാകാൻ വേണ്ടിയിട്ട് ബുദ്ധിപൂർവം സിദ്ധന്മാർ അവരുടെ ബുദ്ധിയിൽ ഈ പറയുന്ന രസമണി പ്രവർത്തിക്കുകയും ഈ പറയുന്ന മരുന്നുകൂട്ടുകൾ രസമണിയിൽ ചേർത്ത് രോഗിക്ക് ആർക്കാണോ എന്ത് കാര്യത്തിനാണോ അത് ഫലസിദ്ധി ചെയ്ത് അണിയുമ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം ശരീരവുമായിട്ട് ചേർന്ന് രോഗങ്ങളാണെങ്കിൽ രോഗങ്ങൾ, ഐശ്വര്യങ്ങളാണെങ്കിൽ ഐശ്വര്യം, വശ്യമാണെങ്കിൽ വശ്യം, ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള താന്ത്രികമാണെങ്കിൽ അത് അത് ഫലസിദ്ധി അതിൽ ചേർക്കുന്നതാണ്. ഈ രസമണി അണിയുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന സാധാരണ സിദ്ധി ചെയ്ത രസമണി നമ്മൾ അണിയുകയാണെങ്കിൽ ഈ പറയുന്ന ദൃഷ്ടിദോഷം ഉണ്ടാവില്ല. കുട്ടികൾക്കാണെങ്കിലും അനാവശ്യമായിട്ടുള്ള രോഗങ്ങൾ, പേടിച്ച് കരയുക, രാത്രിയിൽ ഞെട്ടി കരയുക, ഇതൊന്നും ഉണ്ടാവില്ല ഈ പറയുന്ന രസമണി. ഈ രസമണി എങ്ങനെ നമുക്ക് ഒറിജിനലാണോ? കാരണം ഇന്നത്തെ മാർക്കറ്റിലൊക്കെ ധാരാളം രസമണികളുണ്ട്, ഓൺലൈനിലൊക്കെ കുറേ രസമണികളുണ്ട്. അതൊക്കെ സ്റ്റീലായിരിക്കാം. പക്ഷേ ഒറിജിനൽ രസമണി നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ ഈ കയ്യിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ രസമണി ജസ്റ്റ് സ്ക്രബ് ചെയ്യുക. നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും കറുത്ത പാട് അവിടെ വരും. നല്ല രീതിയിൽ ഉരച്ച് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറുത്ത പാട് വരികയാണെങ്കിൽ രസമണി ഒറിജിനലാണ്. അല്ലാത്ത പക്ഷം അത് വെറും സ്റ്റീലായിരിക്കും, പറ്റിക്കലായിരിക്കും. രസമണി ഇപ്പോൾ സാധാരണ പഴനിയിൽ അവൈലബിളാണ്. തമിഴ്നാട്ടിൽ ഉൾഗ്രാമങ്ങളിൽ ഇപ്പോൾ കന്നിവാടിയിലൊക്കെ ധാരാളം രസമണി ഉണ്ടാക്കുന്നവരുണ്ട്. കന്നിവാടിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇതേപോലത്തെ മരുന്ന്, സിദ്ധമരുന്നുകളും രസമണികളൊക്കെ ഉണ്ടാക്കുന്ന ധാരാളം കൂട്ടരെ നമുക്ക് അവിടെ കാണാം.
അത്ര ഫലവത്തായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. സിദ്ധമായിട്ടുള്ള രസമണികൾ, മരുന്ന് കൂട്ടുകൾ ചെയ്ത രസമണികൾ. സാധാരണ ആൾക്കാർക്ക് മരുന്ന് കഴിക്കുക പ്രാക്ടിക്കലല്ല. കാരണം ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ ആണെങ്കിൽ ഈ പച്ചമരുന്ന് അവിടെ കൊണ്ടുപോയി ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇതുപോലത്തെ രസമണി ഇൻക്ലൂഡ് ചെയ്തിട്ട്, ഈ മരുന്നുകൾ രസമണിയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ കയ്യിലോ, അതായത് തൊലിയായിട്ട് ഒട്ടി, ശരീരമായിട്ട് ഒട്ടി നിൽക്കുന്ന, മാലയായിട്ട് ഇടാൻ പറ്റില്ല. കാരണം അത് ശരീരമായിട്ട്, അപ്പോൾ അതായത് കയ്യിൽ കെട്ടുക, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ബൈസെപ്സിലൊക്കെ കെട്ടിയിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം പോസിറ്റീവാക്കുന്നത്. പലതരത്തിലുള്ള താന്ത്രികത്തിൽ രസമണി ഉപയോഗിച്ച് വരുന്നു. രസമണി നമ്മൾ റീഫ്രഷ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു രാത്രി പാലിലിട്ട് വെക്കുക. ഇപ്പം സാധാരണ നിങ്ങൾ കടയിൽ നിന്ന് രസമണി വാങ്ങുകയാണെങ്കിൽ അതിൽ കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ ആദ്യം വാങ്ങുമ്പോൾ തന്നെ ഒരു രാത്രി നമ്മൾ പാലിലിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം അത് ഉപയോഗിക്കാൻ പരുവത്തിലാവും. അല്ലെങ്കിൽ ഉമ്മത്തിങ്കായുടെ ഇലയും കായും അതിൻ്റെ ചാറിൽ മുക്കി വയ്ക്കുക. ഒന്ന് സൂക്ഷിക്കണം, കാരണം ഇത് ഉമ്മത്തിങ്ക വളരെ വിഷമുള്ള ചെടിയാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കുവാൻ, കുട്ടികൾ പ്രത്യേകിച്ച്. അപ്പോൾ ഒരു രാത്രി അതിൽ മുക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നല്ല രീതിയിൽ കഴുകി നമ്മൾ കറുത്ത ചരട് വെച്ച് വേണം കയ്യിൽ കെട്ടാൻ. നിങ്ങൾ വൈകുന്നേരം നോക്കുകയാണെങ്കിൽ ആ കൈയുടെ അവിടെ, അതായത് ഈ പറയുന്ന രസമണിയും തൊലിയും മുട്ടി നിൽക്കുന്ന അവിടെ കറുത്ത പാട് കാണാം. കാരണം ഈ നമ്മളിൽ ഉണ്ടാവുന്ന നെഗറ്റിവിറ്റി, ഇപ്പം നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ ധാരാളം പേരെ മീറ്റ് ചെയ്യുന്നു, കുറേ സ്ഥലത്തൊക്കെ പോകുന്നു. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള നെഗറ്റീവ് നമ്മളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ രസമണി നമ്മൾ അണിയുകയാണെങ്കിൽ ആ രസമണി ഇതെല്ലാം വലിച്ചെടുത്ത് അതിനെ ഡിസ്പോസ് ചെയ്യും. നമുക്കറിയാം, നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിലൊക്കെ മെതിയടി സർവ്വസാധാരണമാണ്. കാരണം നമ്മുടെ ശരീരം ഈ പറയുന്ന നെഗറ്റീവ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കാലുകളിലൂടെയാണ് എടുക്കുന്നത്. അപ്പോൾ കാലിലൂടെ എടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഈ മന്ത്രവാദം ചെയ്യുന്നവരൊക്കെ ആർക്കാണോ ചെയ്യുന്നത് അവൻ നടക്കുന്ന വഴിയിലാണ് ഈ പറയുന്ന ഭസ്മങ്ങളിടുന്നത്. സോ ആ ഭസ്മത്തിൽ ചവിട്ടുമ്പോൾ ആ ചവിട്ടി കാലിലൂടെയാണ് സാധാരണ ഈ നെഗറ്റിവിറ്റീസ്, ദുർമന്ത്രവാദങ്ങളൊക്കെ കയറുന്നത്. അതുകൊണ്ടാണ് പണ്ടത്തെ കാലങ്ങളിൽ മെതിയടി യൂസ് ചെയ്യുന്നത്. മെതിയടി യൂസ് ചെയ്യുമ്പോൾ ഈ പറയുന്ന നെഗറ്റിവിറ്റിയൊന്നും വരത്തില്ല. അതേസമയം നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ചെപ്പലൊക്കെ പ്ലാസ്റ്റിക് അതുപോലത്തെ പെട്ടെന്ന് അതിൽ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാരണവന്മാരൊക്കെ ഒരു വീട്ടിൽ കയറി കഴിഞ്ഞാൽ കാല് കഴുകിയിട്ടാണ് കയറുന്നത്. കാരണം ഈ നെഗറ്റിവിറ്റി ഉണ്ടാവാതിരിക്കാൻ. കാരണം കുറച്ച് ചാണകം ഇട്ട വെള്ളമായിരിക്കും കാല് കഴുകുന്നത്. ചാണകം പണ്ട് അറിയാലോ, പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ മുമ്പിൽ ചാണകവും മഞ്ഞളും മിക്സ് ചെയ്തിട്ട് തറയിൽ മെഴുകാറുണ്ട്. കാരണം ഇങ്ങനെ പുറത്ത് വരുന്ന വ്യക്തികൾ ഇവിടെ ചവിട്ടുവാണെങ്കിൽ ആ നെഗറ്റിവിറ്റി അത് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ വീട്ടിനുള്ളിൽ കയറിയാൽ മറ്റുള്ളവരോട് ചൂടാകാനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാനോ ഉള്ള ടെൻഡൻസി കുറയും. കാരണം ആ നെഗറ്റിവിറ്റി പോയി അവിടെ നിന്ന്. അതാണ് പണ്ട് കാലങ്ങളിൽ ഇങ്ങനത്തെ ചട്ടങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ രസമണി നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും, പക്ഷേ ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ നമ്മൾ ഡയറക്റ്റ് വാങ്ങിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ അവരോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഈ രസമണി ചെയ്യുന്നവരുണ്ടാവും, അവരോട് നമ്മൾ പ്രശ്നങ്ങൾ പറയുക, ആരോഗ്യ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവർ എങ്ങനെയാണെന്നുള്ളതുള്ളൂ പറയുമ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും. അതനുസരിച്ച് അവർ മരുന്ന് കൂട്ട് ചെയ്ത് അല്ലെങ്കിൽ താന്ത്രികം, അതായത് ശത്രുക്കളാണെങ്കിൽ ശത്രുക്കളെ എങ്ങനെ നമുക്ക് അവർ ചെയ്യുന്ന താന്ത്രികം നമ്മളിൽ ഫലവത്താകാതിരിക്കാൻ ഉള്ള മിനുക്കെട്ട് അവർ ചെയ്ത് നമ്മൾക്ക് തക്കതായിട്ടുള്ള രസമണികൾ അവർ ചെയ്തു തരും. അതാണ് ശരിക്കും രസമണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഓൺലൈനിൽ പോയിട്ട് മേടിക്കുന്ന രസമണിയുടെ കണ്ടൻറ്റ് വേറെ ആയിരിക്കും. അത് സാധാരണ ഒരു പ്രൊട്ടക്ഷൻ, അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് നമ്മൾ കൈ കെട്ടുമ്പോൾ ഉണ്ടാവുന്ന നെഗറ്റീവ് എനർജിയെ ബ്ലോക്ക് ചെയ്യും. അത് മാത്രമേ ഉള്ളൂ സാധാരണ നമ്മൾ ഓൺലൈനും സാധാരണ കടകളിലൊക്കെ വാങ്ങുന്ന രസമണി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് സിദ്ധി ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ രോഗങ്ങൾ ഉണ്ടെങ്കിൽ ആ രോഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരതനുസരിച്ചാണോ മരുന്ന് കൂട്ടിൽ മിക്സ് ചെയ്തിട്ടുള്ള രസമണി നമുക്ക് അണിയാൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ എല്ലാം ബാലൻസ് ആവും. ഇപ്പോൾ രോഗങ്ങളാണെങ്കിൽ അത് നിവൃത്തിയാവുകയും ചെയ്യും. ഇതാണ് രസമണിയുടെ സീക്രട്സ്. പിന്നെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മെയിൻ കണ്ടൻറ്റ് രസമണിയുടെ മെയിനാണ് ഇത്. ഇപ്പോൾ സാധാരണ നിങ്ങളൊരു കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഉമ്മത്തിങ്ങയുടെ ആ ചാറിൽ ഒരു ദിവസം ഒരു രാത്രി മുക്കി വയ്ക്കുക, പിറ്റേ ദിവസം നല്ല രീതിയിൽ കഴുകി നമുക്ക് ഉപയോഗിക്കാം. കറുത്ത ചരട് വെച്ച് വേണം. ഇപ്പോൾ ചുവന്ന ചരടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ ചുവന്ന ചരടിലൊക്കെ ഈ കറുത്ത പാടുണ്ടാവും. കാരണം തൊലിയായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ കറുത്ത തൊലിയിൽ കറുത്ത പാടുണ്ടാകും. ജസ്റ്റ് സ്ക്രബ് ചെയ്യുമ്പോൾ പൊയ്ക്കോളും, കരി പോലത്തേതാണ്. അതാണ് സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ ഓൺലൈനിലൊക്കെ വാങ്ങിച്ചാൽ കിട്ടുന്ന രസമണി. രസമണി ഒറിജിനൽ ഏതാണെന്ന് എങ്ങനെയാണെന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞു. നല്ല രീതിയിൽ നല്ല മുറുക്കി പിടിച്ച് ഒന്ന് ഉരച്ച് നോക്കുക, നല്ല രീതിയിൽ കറുത്ത് വരും. അതാണ് ശരിക്കും രസമണി എന്ന് പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞാൽ മഞ്ഞൾ കുറച്ച് കയ്യിലെടുക്കുക, മഞ്ഞൾ പൊടി, അതിൽ നല്ല കുറച്ച് വെള്ളം അതിലൊഴിക്കുക, പേസ്റ്റ് പോലെ ആക്കുക. ഈ രസമണി നല്ലോണം ഉരച്ച് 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 കഴിയുമ്പോൾ ഈ പറയുന്ന മഞ്ഞളൊക്കെ അതിൽ വലിച്ചെടുക്കും, അബ്സോർബ് ആവും. അതാണ് ശരിക്കും ഒറിജിനൽ രസമണി. ഈവൻ മഞ്ഞളാണെങ്കിലും ചന്ദനാണെങ്കിലും വാട്ടെവർ, അത് പേസ്റ്റ് പരുവത്തിലാണെങ്കിൽ നല്ല രീതിയിൽ അത് അബ്സോർബ് ചെയ്തിരിക്കും. അതാണ് ഒറിജിനൽ രസമണി എന്ന് പറഞ്ഞാൽ. അത് വലിച്ചെടുക്കുന്നില്ല, that means അത് വെറും സ്റ്റീൽ മാത്രമാണ്. രസമണി എന്ന് പറഞ്ഞാൽ എന്തിനും ആകർഷിക്കും. ഇപ്പം മരുന്ന് നമ്മൾ കൂട്ടുവെച്ച് കഴിഞ്ഞാൽ ആ മരുന്നിൽ നല്ല രീതിയിൽ ഉരസുകയാണെങ്കിൽ ആ മരുന്ന് അതിൽ അബ്സോർബ് ആവും. അത് നമ്മൾ നമ്മുടെ ശരീരത്തിൽ അണിയുകയാണെങ്കിൽ ആ മരുന്നിൻ്റെ അംശം തൊലിയിൽ കൂടി നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.